UDFന് സ്വാധീനമുള്ള കോഴിക്കോട് കൊടുവള്ളി നഗരസഭ പിടിക്കാൻ LDFന്റെ ഗ്ലാസ് തന്ത്രം. കുന്നമംഗലം MLA ആയ PTA റഹീമിന്റെ പാർട്ടിയായ നാഷണൽ സെക്യുലർ കോൺഫറൻസിന്റെ ചിഹ്നമായ ഗ്ലാസ് ആണ് ഭൂരിഭാഗം CPIM സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പ് ചിഹ്നമായി സ്വീകരിച്ചത്. ഇത് തന്ത്രമല്ല, ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസക്കുറവാണെന്ന് UDF പറയുന്നു. എന്നാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് അവരെന്നും സ്വതന്ത്രരെ UDFും പരീക്ഷിച്ചിട്ടുണ്ടെന്നും LDFും പ്രതികരിക്കുന്നു.
ശക്തിയേറിയ മത്സരം നടക്കുന്ന കോഴിക്കോട് കൊടുവള്ളി നഗരസഭയിൽ ഒരു രാഷ്ട്രീയ കൗതുകമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് LDFന്റെ ഔദ്യോഗിക ചിഹ്നമായിട്ടുള്ള ചുറ്റിക, അരിവാൾ, നക്ഷത്രം ഒന്നും കാണാൻ സാധിക്കില്ല. 6 ഇടങ്ങളിൽ ഒഴികെ മറ്റെല്ലാ ഡിവിഷനുകളിലും ഇടത് സ്ഥാനാർത്ഥികൾ ഇവിടെ മത്സരിക്കുന്നത് ഗ്ലാസ് ചിഹ്നത്തിലാണ്. UDF കോട്ടയായ കൊടുവള്ളി പിടിക്കാനുള്ള LDFന്റെ തന്ത്രമാണ് ഈ ബോർഡുകളിൽ കാണുന്നത്. 37 വാർഡുള്ള നഗരസഭയിൽ 28 വാർഡുകളിലും LDF ചിഹ്നം ഗ്ലാസ് ആണ്. PTA Rahim MLA രൂപവൽക്കരിച്ച രാഷ്ട്രീയ പാർട്ടിയായ നാഷണൽ സെക്യുലർ കോൺഫറൻസിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമാണ് ഗ്ലാസ്. ഈ ചിഹ്നത്തിലാണ് CPIM Thamarassery area committee അംഗവും മഹിളാ അസോസിയേഷൻ നേതാവുമായ കളത്തിങ്ങൽ ജമീലയടക്കമുള്ള നേതാക്കളൊക്കെ മത്സരിക്കുന്നത്. ഗ്ലാസ് ചിഹ്നത്തിൽ മത്സരിക്കുന്ന പല CPIM നേതാക്കളും ഇതിനിടയ്ക്ക് പാർട്ടിയും മാറിയിട്ടുണ്ട്.
എല്ലാവരും ഒരു ഏകീകരിച്ചുകൊണ്ട് ഒരു ചിഹ്നത്തിൽ മത്സരിക്കുക എന്നുള്ളത് അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പാർട്ടി ചിഹ്നത്തിൽ 6 ചിഹ്നത്തിൽ മത്സരിക്കാമെന്നും ബാക്കിയെല്ലാ ഡിവിഷനുകളിലും എല്ലാവരും ഒരു പൊതുവായ ചിഹ്നം എടുക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളും ഗ്ലാസ് തിരഞ്ഞെടുത്തത്.
ഈ തന്ത്രമൊന്നും UDFനെ ബാധിക്കില്ലെന്നാണ് ലീഗ് നേതാക്കൾ പറയുന്നത്. കൊടുവള്ളിയിൽ CPMന് വംശനാശം സംഭവിക്കുകയാണെന്നും ലീഗ് പരിഹസിക്കുന്നു.
കൊടുവള്ളിയിൽ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അപ്രത്യക്ഷമായിരിക്കുകയാണ്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കൊടുവള്ളിയിൽ CPMന്. CPMൻ്റെ ഏരിയ സെക്രട്ടറി സഖാവ് ജമീല കളത്തിങ്ങൽ അവർ മത്സരിക്കുന്നത് നാഷണൽ സെക്കുലർ കോൺഫറൻസ്. ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി നിലവിലുണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യം. ഏതായാലും ഇങ്ങനെ ഒരു പാർട്ടിയുടെ ലേബലിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ലീഡേഴ്സ് ഇവർ മാത്രമല്ല, കൊടുവള്ളി ലോക്കൽ സെക്രട്ടറിയുടെ പ്രിയപ്പെട്ട ലോക്കൽ കമ്മിറ്റി അംഗം ഷീബ, അതേപോലെ ബ്രാഞ്ച് സെക്രട്ടറി, കൊടുവള്ളിയിലെ പെരിയാന്തോട് ബ്രാഞ്ച് സെക്രട്ടറി, പാർട്ടി ചിഹ്നം വേറെ പാർട്ടി വേറെ, ഗുരുതരമായ വിഷയമാണ്. DYFIയുടെ ഏരിയ കമ്മിറ്റി അംഗമുണ്ട്, ഇരുമോത്ത് മത്സരിക്കുന്നു. CPMനെ ഭരിച്ചു കൊണ്ടിരിക്കുന്ന മുതലാളിമാരുടെ നിർദ്ദേശം ഭയന്ന് ചിഹ്നം മാറി, പോസ്റ്റർ മാറി, ബാനർ മാറി, വീണ്ടും മറ്റൊരു ചിഹ്നത്തിലേക്ക് മാറേണ്ട ഗതികേടാണ്.
ഉരുക്കുകോട്ടയായിട്ടും ലീഗ് 5 സ്വതന്ത്രരെ കൊടുവള്ളിയിൽ മത്സരിപ്പിക്കുന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് CPM പ്രതിരോധം. ജീപ്പ്, ക്യാരറ്റ് തുടങ്ങിയവയാണ് UDF സ്വതന്ത്രരുടെ ചിഹ്നം.
ഏകീകരണ സ്വഭാവമുള്ള ഒരു ചിഹ്നം എല്ലായിടത്തും കിട്ടുക എന്ന ഒരൊറ്റ താല്പര്യം മാത്രമേ ഈ ഗ്ലാസ് നമ്പർ തിരഞ്ഞെടുക്കുന്നതിൽ നാഷണൽ സെക്കുലർ കോൺഫറൻസ് നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളൂ. നാഷണൽ സെക്കുലർ കോൺഫറൻസ് എന്ന് പറഞ്ഞാൽ കൊടുവള്ളിക്കാരുടെ എല്ലാവർക്കും സ്വീകാര്യമായ പ്രിയപ്പെട്ട PTA Rahim Sahib ഉണ്ടാക്കിയ ഒരു പാർട്ടിയാണ്. അതിനെ കൊടുവള്ളിക്കാർ അംഗീകരിച്ചതാണ്. അതുകൊണ്ട് അത് വലിയ ആരോപണങ്ങളായിട്ട് ആക്ഷേപങ്ങളായിട്ട് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്ന് UDFന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് എന്തെങ്കിലും പ്രചരണങ്ങൾ നടത്തി വ്യാപകമായിട്ട് എന്തെങ്കിലും നേടിക്കളയാമെന്ന് വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അത് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നില്ല. ഏകീകരണ സ്വഭാവമുള്ള ഗ്ലാസ് ടെമ്പർ വലിയ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. കൊടുവള്ളിക്കാരുടെ ചിഹ്നമായിട്ട് ഇന്ന് ഗ്ലാസ് മാറിയിരിക്കുകയാണ്.
CPIM-ന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിലവിൽ 6 പേർ മാത്രമാണ് ജനവിധി തേടുന്നത്.
സ്വന്തമായ ചിഹ്നത്തിനപ്പുറം മത്സരിക്കുക എന്ന് പറയുമ്പോൾ UDFന്റെ പല വാർഡുകളിലും തൊട്ടടുത്തുള്ള വാർഡുകളിലൊക്കെ UDFന്റെയും കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും ഒക്കെ സ്ഥാനാർത്ഥികൾ ഒരുപാട് ബലൂണ്, കൈവണ്ടി പോലെയുള്ള പിന്നെ പല പല ചിഹ്നങ്ങളിലാണ് മത്സരിക്കുന്നത്. അത് ആളുകൾക്കിടയിൽ കൺഫ്യൂഷനാകുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ പൊതുവായിട്ട് ഒരു ചിഹ്നത്തിലേക്ക് വന്നിട്ടുള്ളത്. അതൊരിക്കലും സ്വന്തം ചിഹ്നം മാറ്റിവെക്കുക എന്നതല്ല. പ്രാദേശികമായിട്ട് ഓരോ സ്ഥലങ്ങളിലും ഓരോ നിലപാടുകൾ LDF എടുക്കാറുണ്ട്.
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ചാൽ കൊടുവള്ളിയിൽ വോട്ട് കിട്ടില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് CPM ഗ്ലാസിലേക്ക് കൂടുമാറിയത് എന്നാണ് ലീഗിന്റെ പരിഹാസം. ഇപ്പോൾ കാണുന്ന ഈ രാഷ്ട്രീയ കൗതുകങ്ങൾക്കും തന്ത്രങ്ങൾക്കുമെല്ലാം അപ്പുറം കൊടുവള്ളിയിലെ ജനങ്ങൾ എന്ത് വിധി എഴുതും എന്നതാണ് ഇതിലെ സസ്പെൻസ്. അരുൺ പുതുപ്പാടിക്കൊപ്പം ദിൽഷ തിലകൻ, ന്യൂസ് മലയാളം, കോഴിക്കോട്.